ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ സത്യദാസനെയും താങ്ങി പിടിച്ചോണ്ട് വരുൺ വരിക. ഈ സമയം എന്നാലും ഈ ഭാസ്കരേട്ടൻ ഇത്രയും നാൾ എവിടെയായിരുന്നു? സിംഗപ്പൂർ തന്നെയായിരുന്നോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക രാധിക. അപ്പോഴേക്കും വരുൺ, അച്ഛാ, അച്ഛനില്ലാത്ത എനിക്ക് അച്ഛനായിട്ടൊരച്ഛനെ കിട്ടി, ഇനി എന്നും അച്ഛൻ്റെ കൂടെ ഞാനുണ്ടാവും എന്നും പറഞ്ഞ് സംസാരിക്കുന്നത് കേട്ട് രാധിക ഞെട്ടി. ഈശ്വര, സ്വന്തം അച്ഛനെ തന്നെ അച്ഛനെ പോലെ കരുതുമെന്ന് പറയുന്ന ആദ്യത്തെ മകനായിരിക്കും അവൻ എന്നാലോചിച്ചുകൊണ്ട് നിൽക്കുക. അപ്പോൾ സത്യദാസ് അങ്ങോട്ട് നടന്നു വരുമ്പോൾ രാധിക മുഖം തിരിഞ്ഞ് നിൽക്കുന്നത് കാണുക. ആ രാധിക, ഇവളെന്നെ മുഖം കാണിക്കാതെ നിൽക്കുക, നിന്നെ ഞാൻ വെറുതെ വിടില്ലടി എന്നും ആലോചിച്ചുകൊണ്ട് സത്യദാസ് വരുണിനോട് ഇതാരാ കുറച്ച് മങ്ങലായിട്ട് കാണുന്നു എന്നും പറയാ. അത് കേട്ടതും അത് അപ്പോൾ രാധിക ഞാൻ സർവൻ്റാ എന്നും പറഞ്ഞിട്ട് അങ്ങ് പോവുക. അപ്പോൾ വരുൺ, ഇതെന്താ അമ്മ പറഞ്ഞേ, സർവൻ്റോ, ഇതെപ്പോ എന്തെങ്കിലും ആവട്ടെ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ, മോനെ ആ സർവൻറ്റിനോട് എനിക്ക് ഇത്തിരി വെള്ളം കൊണ്ടു തരാൻ പറയണം, എൻ്റെ മുറിയിൽ വെച്ചാൽ മതി. ആ ശരി ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് വരുൺ ഇങ്ങനെ നിൽക്കുക. അപ്പോൾ സത്യദാസ് പോകാനൊരുങ്ങുമ്പോൾ അതേ ഇവിടെയാ മുറി ഇവിടെ എന്നും പറഞ്ഞ് വരുൺ മുറിക്കകത്തേക്ക് കയറ്റി ഇരുത്തി കൊടുക്കുക. ഈ സമയം വരുൺ പുറത്തേക്ക് വന്നു. എൻ്റെ ഈശ്വര, ഈ അമ്മ എപ്പോഴാ സർവൻ്റായത്, അതെന്താ അത് ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ എന്നും ആലോചിച്ചുകൊണ്ട് നമ്മുടെ വരുൺ ഇങ്ങനെ നിൽക്കുക. ഈ സമയം രാധികയാണെങ്കിൽ ടെൻഷൻ അടിച്ച് നിൽക്കുകയാണ്. ഈശ്വര, അയാളെന്നെ തിരിച്ചറിഞ്ഞാൽ പണിയാവും, ഇനിയിപ്പോൾ എന്താ ചെയ്യുക എന്നൊക്കെ ആലോചിച്ചുകൊണ്ട്. ഇതേ സമയം പിന്നീട് കാണിക്കുന്നത് എല്ലാവരും വരിക സത്യദാസിനെ പരിചയപ്പെടാനായിട്ട്. അപ്പോഴാണെങ്കിൽ നമ്മുടെ പ്രിയയോട് ഗോവിന്ദ്, സോറി നമ്മുടെ പ്രിയ എന്നിട്ട് പറയാം, ഞാനാ ഗോവിന്ദേട്ടൻ്റെ അനിയത്തി പ്രിയ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുക. ഇതാണ് കഥയിലെ എൻ്റെ മകളെന്ന് പറഞ്ഞ് സത്യദാസ് ചേർത്ത് പിടിക്കുകയാണ്. ഈ സമയം എല്ലാവരും ചേർത്ത്. അപ്പോൾ ഗോവിന്ദ് അവിടെ നിന്ന് കൈ ആക്ഷൻ കാണിക്കുമ്പോൾ, അതെ കണ്ണ് മങ്ങലായിട്ട് കാണുന്ന ആളോട് ആക്ഷൻ കാണിച്ചിട്ട് എന്താ കാര്യം? ഓ അത് ശരിയാണല്ലേ, ശേ ഞാനൊരു മണ്ടനായിപ്പോയി എന്നും ആലോചിച്ചുകൊണ്ട് ഗോവിന്ദ് ഇങ്ങനെ നിൽക്കുക. അപ്പോഴേക്കും സത്യദാസിന് എന്തോ നെഞ്ചുവേദന രഞ്ജുവിനെ പരിചയപ്പെടുത്താൻ വരുമ്പോൾ. അപ്പോൾ രഞ്ജു അടുത്ത് വന്ന് തൊട്ടതും, അതെ എന്താ എന്ത് പറ്റി സാർ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ രഞ്ജു തൊട്ടപ്പോൾ വേദന കുറഞ്ഞു. അപ്പോൾ നമ്മുടെ ഗോവിന്ദ് ആഹാ രക്തം രക്തത്തെ തിരിച്ചറിഞ്ഞു, എന്തൊരു കഥയാ ഇത്, നോക്കിയേ ആ മകളൊന്ന് തൊട്ടപ്പോൾ അച്ഛനെല്ലാം അറിഞ്ഞു എന്നും ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുവാണ്. ഈ സമയം മോള് തൊട്ടപ്പോൾ എൻ്റെ വേദനയൊക്കെ പോയി മോളെ, നല്ല കയ്യാ മോളുടേത് എന്നും പറഞ്ഞുകൊണ്ട് രഞ്ജുവിനെ ചേർത്ത് പിടിക്കുക. ഈ സമയമാണെങ്കിൽ പിന്നീട് കാണിക്കുന്നത് ഗോവിന്ദ് ഇങ്ങനെ മുറിയിൽ ഓരോന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോഴേക്കും ഗീതു, എന്താ കണ്ടിട്ട് ആലോചിക്കുന്നേ? അതെ നമ്മൾ വിചാരിച്ചു അയാൾ പ്രിയയാണ് മോളെന്ന് കരുതുന്നു, എന്നാ കണ്ടില്ലേ രഞ്ജു അടുത്ത് ചെന്നപ്പോൾ രക്തത്തെ തിരിച്ചറിഞ്ഞതുപോലെ അയാൾ രഞ്ജുവിനെ തിരിച്ചറിഞ്ഞത്. രഞ്ജു തൊട്ടപ്പോൾ അസുഖം മാറിയെന്ന് പറഞ്ഞില്ലേ, ഇതൊരു മിറാക്കിളാ അല്ലേ ഗീതു? പിന്നെ ഇതൊരു ഒലക്കയല്ല. അയാൾക്ക് ചിലപ്പോൾ രഞ്ജുവിനെ അറിയായിരിക്കും, അതും അല്ലെങ്കിൽ ചിലപ്പോൾ വെറുതെ അഭിനയിച്ചതായിരിക്കും. അതെന്താ ഗീതു നീ അങ്ങനെ പറയുന്നത്? അതെ, രഞ്ജുവിൻ്റെ അച്ഛനയാൾ, അതെനിക്ക് ബോധ്യായി. അങ്ങനെയുള്ളപ്പോൾ നീ വെറുതെ അയാളെ കുറ്റം പറയണ്ട, ഒരച്ഛൻ്റെ സ്നേഹം എന്താന്ന് എനിക്കറിയാം എന്നൊക്കെ ഗീതുവിനോട് പറയാ. പക്ഷേ ഒരച്ഛൻ്റെ സ്നേഹം എന്താണെന്ന് കണ്ണേട്ടനറിയാം, എന്നാ ഒരമ്മയുടെ മനസ്സെന്താന്ന് കണ്ണേട്ടനറിയില്ല അല്ലേ? ആരെന്ത് പറഞ്ഞാലും വിശ്വസിക്കും, എന്നാ സ്വന്തം പെറ്റമ്മയെ വിശ്വസിക്കാൻ കണ്ണേട്ടന് പറ്റുന്നില്ല അല്ലേ? അത് കേട്ടതും അതെന്താ ഗീതു നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ആരൊക്കെ എന്തൊക്കെ പറയുന്നോ അതൊക്കെ കണ്ണേട്ടൻ വിശ്വസിക്കുന്നത് ഞാൻ കാണുന്നുണ്ട്, എന്നാ അമ്മയുടെ വാക്കുകളെ മാത്രം കണ്ണേട്ടൻ വിശ്വസിക്കുന്നില്ലല്ലോ. അതിന് കാരണമുണ്ട്. ഞാൻ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കുള്ള ഉത്തരം അവർ തരുന്നുണ്ടോ? ഇല്ല. അങ്ങനെയുള്ളപ്പോൾ ഞാൻ എന്തിനാ അവരെ വിശ്വസിക്കുന്നത്? കണ്ണേട്ടാ, ചോദിക്കുന്ന ചോദ്യത്തിനുള്ള ഉത്തരം അമ്മ തരുന്നില്ലെങ്കിൽ അതിന് വ്യക്തമായ കാരണങ്ങളുണ്ടാവും. അത് മനസ്സിലാക്കാതെ ആ അമ്മയെ തള്ളി പറയുന്നതും ആ അമ്മയെ കുറ്റക്കാരിയായിട്ട് കാണുന്നതും ആ അമ്മയെ അവിശ്വസിക്കുന്നതും ഒക്കെ തെറ്റാണ് കണ്ണേട്ടാ. ഏതൊരു മനുഷ്യൻ്റെ മനസ്സിലും രഹസ്യങ്ങളുണ്ടാവും. ആ രഹസ്യം ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്തതായിരിക്കാം. അതുകൊണ്ടാണ് അമ്മ ഒരു രഹസ്യം പറയാതെ നിന്നത്. അതെനിക്ക് മനസ്സിലാവുന്നില്ല ഗീതു. ഇത്രയൊക്കെ അയാൾ പറഞ്ഞിട്ടും ആത്മാഭിമാനമുള്ളൊരു പെണ്ണായിരുന്നെങ്കിൽ അമ്മ പറഞ്ഞു തന്നെയായിരുന്നു അയാൾ അമ്മയുടെ ഭർത്താവല്ലാന്ന്. പക്ഷെ അവർ പറഞ്ഞില്ലല്ലോ. ആ പാട്ടുകാരിയെ നീ സപ്പോർട്ട് ചെയ്യണ്ട ഗീതു. അത് കേട്ടതും അതല്ല ഞാൻ പറഞ്ഞത്, മനുഷ്യൻ്റെ ജീവിതത്തിൽ പല സാഹചര്യങ്ങളും ഉണ്ടാവും. ചിലപ്പോൾ അമ്മയ്ക്ക് അത് പറയാൻ പറ്റാത്തൊരു സാഹചര്യമായിരുന്നെങ്കിലോ, അതുകൊണ്ടാണ് അമ്മ പറയാതിരുന്നെങ്കിലോ എന്നൊക്കെ ഗീതു ഗോവിന്ദനോട് ചോദിക്കുക. അത് കേട്ടതും ഗോവിന്ദ ആലോചിക്കുകയാണ്, അത് ശരിയാ, പക്ഷേ ഞാനതങ്ങനെ ഇവിടെ സമ്മതിക്കും? അത് ഞാൻ സമ്മതിച്ച പാട്ടുകാരിയെ ഞാൻ സപ്പോർട്ട് ചെയ്യുന്നതിന് തുല്യമാവും, അതുകൊണ്ട് വേണ്ട എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ ഗോവിന്ദൻ ഇങ്ങനെ നിൽക്കുക. കണ്ണേട്ടാ, ഒരു കാര്യം ഞാൻ പറയാം, ആരൊക്കെ എന്തൊക്കെ ഭാസ്കരനെ, അതായത് സത്യദാസിനെ ഞാൻ ഇപ്പോഴും ഒരു ക്രിമിനലായിട്ട് തന്നെയാണ് കാണുന്നത്. അയാൾക്കൊരിക്കലും രഞ്ജുവിൻ്റെ അച്ഛനാകാൻ കഴിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗീതുങ്ങനെ നിൽക്കുക. ശരി ശരി, അതൊക്കെ നിൻ്റെ ഇഷ്ടം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഗോവിന്ദും ഈ സമയം കണ്ടുപിടിക്കും, ഇതിലെ നെല്ലും പതിരും ഒക്കെ ഞാൻ കണ്ടുപിടിക്കും, എന്താ പ്രശ്നമെന്നും ഈ സത്യദാസ് എങ്ങനെയാ കഥയിൽ വന്നതെന്നും അമ്മ എന്താ മറയ്ക്കുന്നതെന്നും ഒക്കെ എനിക്കറിയണം, എല്ലാം അറിഞ്ഞേ മതിയാകൂ. പിന്നീട് കാണിക്കുന്നത് അനാർക്കലിയെയാണ്. അനാർക്കലി ഇങ്ങനെ കാറിൽ പോയിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും നമ്മുടെ ഭാസ്കരൻ അനാർക്കലിയെ ഫോൺ വിളിക്കുക. ഹലോ ഭാസ്കര. ഇല്ല ഇല്ല, സത്യദാസ്. ആ സത്യദാസും അല്ല, ഇപ്പം ഞാൻ വേറൊരു കമ്പനിയുടെ, അതായത് ഷേണായി ഗ്രൂപ്പ് ഓഫ് കമ്പനിയുടെ MDയുടെ ഒരു അസിസ്റ്റൻ്റാണ്. അത് കേട്ടതും നിങ്ങളെങ്ങനെ അതായി? അതായത് എങ്ങനെയാണെന്ന് നീ അറിയണ്ട അനാർക്കലി, ഞാനൊരു വലിയ കഥയുടെ ഇത് തന്നെയാണ്. ഇവിടെ ഞാൻ വന്നപ്പോൾ രാധികയുടെ മുഖം നീയൊന്ന് കാണണമായിരുന്നു. പേടിച്ച് വിറച്ച് അവൾ എന്തായാലും ഓടി നടക്കുന്നത് എനിക്കൊന്ന് കാണണം. ഈ വീട്ടിൽ അവളെ ഞാൻ കൊരങ്ങ് കളിപ്പിക്കും. കൊരങ്ങ് കളിപ്പിക്കുക മാത്രമല്ല, അവളെ ഞാനൊരു പാഠവും പഠിപ്പിക്കും.
ഭാസ്കര, അവളെ പാഠം പഠിപ്പിക്കാനും കൊരങ്ങ് കളിപ്പിക്കാനും പേടിപ്പിക്കാനുമാണ് നിങ്ങൾ അങ്ങോട്ട് പോയതെങ്കിൽ അതിൻ്റെ ആവശ്യമില്ലായിരുന്നു. അതിന് ഭദ്രനുണ്ട്, ഞാനുണ്ട്, അങ്ങനെ പലരും ചുറ്റുമുണ്ട്. പിന്നെ നിങ്ങളുടെ അങ്ങോട്ട് പോയതിൻ്റെ ഉദ്ദേശം എന്താന്ന് എനിക്കിതുവരെ മനസ്സിലായില്ല. അത് ഞാൻ നിന്നോട് പറയില്ല അനാർക്കലി. അത് ഞാൻ നിന്നോട് പറഞ്ഞാലേ നീ കണ്ടുപിടിക്കും കാര്യങ്ങൾ. അതുകൊണ്ട് നീ അതറിയണ്ട. പടിപടിയായി ഞാൻ ഓരോന്ന് ചെയ്യുമ്പോൾ അതൊക്കെ നിനക്ക് വാട്സപ്പ് വഴി മെസ്സേജ് അയക്കാം. അന്നേരം നീ കണ്ടാൽ മതി. ഈ വീട്ടിലുള്ളവരൊക്കെ എനിക്ക് കാഴ്ചക്കുറവുണ്ടെന്ന് വിശ്വസിച്ച് എല്ലാവരും എന്നെ ചേർത്ത് പിടിച്ചിരിക്കുക. അന്ധനായ എനിക്ക് താങ്ങായി രാധിക ഇല്ല, പക്ഷേ എൻ്റെ മോനും പ്രിയയും ഒക്കെയുണ്ട്. എല്ലാവരും എൻ്റെ കൂടെ തന്നെയുണ്ട്. എനിക്കതിൽ സന്തോഷം മാത്രമേ ഉള്ളൂ. നീ നോക്കിക്കോ അനാർക്കലി, ഇനിയാണ് ഈ ഭാസ്കരൻ്റെ കളി തുടങ്ങാൻ പോകുന്നത്. ഈ ഭാസ്കരൻ പല രഹസ്യങ്ങളും മനസ്സിലിട്ടുകൊണ്ട് നടക്കുക. ഈ ഭാസ്കരനെ കുറിച്ച് ആർക്കും അറിയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതു ആ വഴി വരിക. ഇയാൾ ആരോടോ ഫോണിൽ സംസാരിക്കുകയാണല്ലോ എന്നും പറഞ്ഞ് ഗീതു നല്ല ഒത്തു കേട്ടു. പക്ഷേ അതിനുശേഷം സംസാരങ്ങളൊന്നും ഉണ്ടായില്ല, മൂളലും മുക്കലും മാത്രം. അത് കേട്ടതും ഗീതു അയാൾ ആരോടോ ഫോണിൽ സംസാരിച്ചുകൊണ്ടിരിക്കുക. ഇപ്പോൾ ഫോണ് കട്ടാവുകയും ചെയ്തു. എന്തായിരിക്കും, ആരോടായിരിക്കും സംസാരിച്ചത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ നിൽക്കുമ്പോൾ ഗീതുവിന് ദേഷ്യം വന്നിട്ട് ഗീതു കഥയിൽ തട്ടുക. അപ്പോഴാണെങ്കിൽ ഭാസ്കരൻ, അതേ ഞാൻ ഇവിടുത്തെ സർവൻ്റ്, അതായത് രാധിക സർവൻ്റാന്ന് എന്നോട് പറഞ്ഞു, കാഴ്ചയില്ലെന്ന് പറഞ്ഞിട്ടേ. അപ്പോൾ അവരോട് ഇത്തിരി വെള്ളം കൊണ്ടുവരാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വെള്ളം കൊണ്ടുവന്നൊന്നും തോന്നുന്നു അനാർക്കലി, ഞാൻ പിന്നെ വിളിക്കാം എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ഫോൺ കട്ട് ചെയ്തു. എന്നിട്ട് പോയി വാതിൽ തുറക്കുക. ഞാൻ ഡ്രസ്സ് മാറുമായിരുന്നു മോളെ. നിങ്ങൾ ഫോണിൽ സംസാരിക്കുമായിരുന്നു. ദേ നിങ്ങളിങ്ങനെ കാഴ്ചയില്ലാത്തതുകൊണ്ട് വാതിലടച്ച് കുറ്റിയിടുന്നത് ശരിയല്ല. ഇനി എപ്പോഴും വാതിലടച്ച് കുറ്റിയിടരുത്. ഇവിടെ നിങ്ങൾക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ സമാധാനം പറയേണ്ടത് ഞങ്ങളാ, മനസ്സിലായോ എന്നും പറയണം. മനസ്സിലായി മോളെ, ഡ്രസ്സ് മാറുന്നത് കൊണ്ട് വാതിൽ പൂട്ടിയതാ. അല്ലാന്ന് പറഞ്ഞില്ലേ, നിങ്ങൾ ഡ്രസ്സ് മാറുകയായിരുന്നില്ല, ഫോണിൽ സംസാരിക്കുകയായിരുന്നു. അതെനിക്ക് വ്യക്തമായിട്ട് മനസ്സിലായി എന്നും പറയുക. ഇത് കേട്ടതും ഭാസ്കരൻ ഞെട്ടലോടുകൂടെ ഇങ്ങനെ നിൽക്കുക. അപ്പൊ ഗീതു അങ്ങ് പോയി. ഗീതു പോയി കഴിഞ്ഞതും പേടിക്കേണ്ടത് ഇവളെയാണ്, ഉടുമ്പ് പിടിച്ചിരിക്കുന്നത് പോലെയാണല്ലോ ഇവളെന്നെ പിടിച്ചിരിക്കുന്നത്. ഇല്ല എടി, ആദ്യം തീർക്കേണ്ടത് നിന്നെയാ, എന്നിട്ടാണ് ഗോവിന്ദന്റെ കാര്യം. എന്തായാലും നീ ആദ്യം തീര്, അതിനുശേഷം ഗോവിന്ദനെ തീർക്കാം. എൻ്റെ എല്ലാ രഹസ്യങ്ങളും ചോർത്താൻ പിന്നാലെ നടക്കുക, എന്നാ നിനക്കതിന് കഴിയില്ലടി എന്നും പറഞ്ഞുകൊണ്ട് ഭാസ്കരൻ ഇങ്ങനെ കൂളിംഗ് ഗ്ലാസ് കണ്ണിൽ വെച്ച് അങ്ങോട്ട് പോവുക. ഈ സമയം പിന്നീട് കാണിക്കുന്നത് വിജയലക്ഷ്മിയാണ്. എല്ലാം നഷ്ടപ്പെട്ട് ചങ്ക് തകർന്ന് റോട്ടിൽ നിൽക്കുക വിജയലക്ഷ്മി. അപ്പോഴേക്കും അനാർക്കലി അവിടെ എത്തി. അനാർക്കലി എത്തിയതും വിജയലക്ഷ്മിയോട്, എന്താ വിജയലക്ഷ്മി, എന്തു പറ്റി? ഭാസ്കരൻ നിന്റെ വീട്ടിൽ കയറിക്കൂടിയെന്ന് കേട്ടല്ലോ എന്നൊക്കെ പറയാണ്. ദേ അനാർക്കലി, ഒരു കാര്യം ഞാൻ പറയാം. നീയും അവനും ഒക്കെ എൻ്റെ ജീവിതം എന്തിനാ ഇങ്ങനെ തകർക്കുന്നേ? നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും ഞാൻ തരാം, പക്ഷെ എൻ്റെ മക്കളെ നിങ്ങൾ വെറുതെ വിടണം. എൻ്റെ കുടുംബത്തിൽ കയറി നീയും ആ ഭാസ്കരനൊക്കെ കളിക്കുന്ന എന്തിനാ? അത് കേട്ടതും അനാർക്കലി പൊട്ടിച്ചിരിച്ചു. നിന്റെ കുടുംബമോ? അതൊക്കെ അങ്ങ് പണ്ടായിരുന്നില്ല രാധിക വിജയലക്ഷ്മി, ഇപ്പോ അത് നിന്റെ കുടുംബമാണോ എന്നും ചോദിക്കുകയാണ്. അത് കേട്ടതും ഞെട്ടലോടുകൂടെ വിജയലക്ഷ്മി നോക്കുക. ശരി, അല്ല, എൻ്റെ കുടുംബം അല്ലെങ്കിലും അവിടെ ഉള്ളത് എൻ്റെ മക്കളാ. അവർക്ക് ഒരാപത്ത് സംഭവിക്കരുത്. ഭാസ്കരൻ നിന്റെ ഭർത്താവാണെന്ന് പറഞ്ഞിട്ടും ഒരക്ഷരം പോലും മിണ്ടാതെ നീ എന്തിനാ നിന്നത്? അതല്ല, എന്തൊക്കെയാ സംഭവിക്കുന്നേ? ഒരു പിടിയും കിട്ടുന്നില്ല. ഭാസ്കരൻ അറക്കലിൽ കയറി കൂടിയത് എങ്ങനെയാ എന്നൊക്കെ ചോദിക്കുകയാണ് നമ്മുടെ അനാർക്കലി. അത് കേട്ടതും അതൊന്നും നീ അറിയണ്ട, എനിക്കറിയാനും പാടില്ല എന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പോൾ നമ്മുടെ അനാർക്കലി, വിജയലക്ഷ്മി എൻ്റെ മിത്രമാണ് നീ, നീ എൻ്റെ ഫ്രണ്ടാ, ബെസ്റ്റ് ഫ്രണ്ട്. നമ്മുടെ പഴയ സൗഹൃദം ഒന്ന് പുതുക്കിയെടുക്കാം വിജയലക്ഷ്മി. ദേ എൻ്റെ ശത്രു പട്ടികയിൽ നീയില്ല, രാധിക മാത്രമേ ഉള്ളൂ. അവളെ ഒരു പാഠം പഠിപ്പിക്കാൻ വേണ്ടിയാ, അവൾ എനിക്ക് വാഗ്ദാനം ചെയ്ത പണത്തിന് വേണ്ടിയാ ഞാൻ ഇത്രയൊക്കെ പാടുപെടുന്നത്. നിനക്കൊക്കെ എന്താ വേണ്ടത്? പണമാണോ? എൻ്റെ കയ്യിലുള്ള എല്ലാ സമ്പാദ്യവും എൻ്റെ വീടും ചെമ്പകശ്ശേരി തറവാടും പറമ്പും സ്വത്തും ഒക്കെ ഞാൻ നിന്റെ പേരിൽ എഴുതി തരാം. എൻ്റെ മക്കളെ വെറുതെ വിടണം. എന്ത് വർത്താനോ വിജയലക്ഷ്മി ഈ പറയുന്നത്? എനിക്കതിൻ്റെ ഒന്നും ആവശ്യമില്ല. നിന്റെ സ്വത്തും പണമൊന്നും ഇനി എനിക്ക് എഴുതി തരാമെന്ന് നീ പറയണ്ട. അതുപോലെ ആ ഭാസ്കരനും അവനെല്ലാം എഴുതി മേടിച്ചതിന് ശേഷം നിന്നെ ചതിക്കും. അതുകൊണ്ട് നീ സൂക്ഷിക്കണം വിജയലക്ഷ്മി. ഞാൻ എന്ത് സൂക്ഷിക്കാനാ? ഇനി ഇതിനു മേലെ എനിക്ക് എന്ത് വേണം? എനിക്കറിയില്ല എന്ത് ചെയ്യണമെന്ന്. ഈ ഭൂമി പിളർന്ന് താഴേക്ക് പോയാലോ എന്ന് ചിന്തിക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ മക്കളെ ചൊല്ലി എനിക്ക് അവർക്ക് വേണ്ടി ജീവിച്ചല്ലേ മതിയാവൂ. അവർക്ക് ഒരാപത്ത് സംഭവിക്കാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വിജയലക്ഷ്മി കരയും. അത് കണ്ടത് വിജയലക്ഷ്മി, ഞാൻ പറഞ്ഞില്ലേ നമ്മുടെ പഴയ ആ സൗഹൃദം നമുക്കൊന്ന് പുതുക്കിയാലോ? പഴയ സൗഹൃദം അതാണ് ഇപ്പോഴും എൻ്റെ ഉറക്കം നഷ്ടപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി ജീവിതകാലം മുഴുവനും അതേ സൗഹൃദത്തിൽ തുടർന്നാൽ എനിക്കിനിയും ജീവിക്കാൻ കഴിയില്ലെന്ന് എനിക്കറിയാം. അതുകൊണ്ട് ഞാനൊരു കാര്യം പറഞ്ഞേക്കാം. ഇനി എന്തൊക്കെ സംഭവിച്ചാലും ശരി, ദേ എൻ്റെ കുടുംബജീവിതത്തിലേക്ക് ആരും വന്ന് തലയിടണ്ട. എനിക്ക് പറയാനുള്ളത് മുഴുവൻ നീ കേട്ടല്ലോ. ഇനി നിനക്ക് പോവാം. പക്ഷെ ഭാസ്കരൻ്റെ ഉദ്ദേശം എന്താണെന്ന് ഞാൻ കണ്ടുപിടിച്ചിരിക്കും. അവൻ എന്തിനാ എൻ്റെ കുടുംബത്തിൽ കയറിയിരിക്കുന്നതെന്ന് ഞാൻ അറിഞ്ഞിരിക്കും. അങ്ങനെ അറിഞ്ഞതിന് ശേഷം അവനെ ഞാൻ വെറുതെ വിടില്ല. കത്തി കുത്തി വയറ്റ് തറക്ക് ഞാൻ. അതാണ് ഇനി ഞാൻ ചെയ്യാൻ പോകുന്നതെന്നും വിജയലക്ഷ്മി പറയുക. അപ്പൊ അനാർക്കലി ഞെട്ടി. വിജയലക്ഷ്മി വേണ്ട, അങ്ങനെയൊന്നും ചെയ്യരുത്. കൊല്ലും ഞാൻ അവനെ, കൊന്ന് കുഴിച്ചു മൂടും ഞാൻ.
ഭാസ്കരൻ ഇനി ഒന്നും ചെയ്യാൻ കഴിയില്ല, അതിന് ഞാൻ അനുവദിക്കില്ല എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ ആലോചിക്കുക. അല്ല, ഭാസ്കരൻ എന്തിനാ അങ്ങോട്ട് വന്നതെന്ന് പറ. അപ്പൊ വിജയലക്ഷ്മി, ഇല്ല, രഞ്ജു ഇവളുടെ മകളാണെന്ന് ഇവൾ അറിയാൻ പാടില്ല. അങ്ങനെ ഞാൻ ഭാസ്കരൻ എന്തിനാ വന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും രഞ്ജുവിൻ്റെ കാര്യവും ഇവളറിയും. ഇപ്പം തന്നെ രഞ്ജു ജീവിക്കുന്നത് ഒരു പ്രത്യേകതരം സാഹചര്യത്തിലാണ്. അവൾക്ക് 6 മാസം മാത്രമേ ആയുസുള്ളൂ. അത്രയും ദിവസം നല്ലവളായിട്ട് എൻ്റെ വീട്ടിൽ തന്നെ ജീവിക്കട്ടെ, നല്ലവരുടെ സ്നേഹം അനുഭവിച്ച് ജീവിക്കട്ടെ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നമ്മുടെ വിജയലക്ഷ്മി ഇങ്ങനെ അങ്ങോട്ട് പോവുക. അപ്പോൾ അനാർക്കലി, ഇത്രയൊക്കെ സംഭവങ്ങൾ ഉണ്ടായിട്ടും ഇതിൻ്റെ ഒന്ന് രഹസ്യങ്ങൾ എന്താ വിജയലക്ഷ്മി ഗീതുവിനോട് തുറന്നു പറയാത്തത്? എന്തായിരിക്കും സംഭവം? ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ. ആരോടെങ്കിലും തുറന്നു പറഞ്ഞാലല്ലേ കാര്യങ്ങൾ അറിയാൻ പറ്റൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ അനാർക്കലി ഇങ്ങനെ നിൽക്കുക ആലോചിച്ച്. ഈ സമയം പിന്നീട് ഗീതുവിനെയാണ് കാണിക്കുന്നത്. ഗീതു ചെമ്പകശ്ശേരിയിൽ എത്തി അവിടെ ഇങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും വിജയലക്ഷ്മി വന്നു. വിജയലക്ഷ്മി വന്നതും ഗീതുവിനെ കണ്ടതും വിഷമിച്ചു വന്ന മുഖം അങ്ങോട്ട് സന്തോഷത്തോടെ വരിക. ആ മോളെ ഗീതു, നീ എപ്പോൾ വന്നു? നമ്മൾ തമ്മിലുള്ള ഇത് വെച്ച് പറഞ്ഞാൽ ഞാൻ വന്നിട്ട് കൊല്ലം കുറേയായി. പക്ഷെ എതിർത്ത് സംസാരിക്കാൻ ആഗ്രഹമില്ലാത്തതുകൊണ്ട് കുറച്ച് നേരമായിട്ടുള്ളൂ വന്നിട്ട് എന്നും ഗീതു പറയാ. മോളെന്താ ഇങ്ങനെയൊക്കെ സംസാരിക്കുന്നേ? ഞാൻ പിന്നെ എങ്ങനെ സംസാരിക്കണം? എല്ലാ രഹസ്യങ്ങളും മറച്ചു വെച്ച് അമ്മ എന്നോട് പറഞ്ഞതൊക്കെ കള്ളമാണെന്ന് മനസ്സിലായി എനിക്ക്. അങ്ങനെയുള്ളപ്പോൾ അമ്മയോട് സ്നേഹത്തോടെ സംസാരിക്കാൻ എനിക്ക് കഴിയുന്നില്ലല്ലോ. അത് കേട്ടത്, മോളെ നീ എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഞാനെന്തിനാ അങ്ങനെയൊക്കെ പറഞ്ഞു? അർഹതയുള്ള പാത്രത്തിലെ സ്നേഹം വിളമ്പാവൂന്ന് അമ്മ പറഞ്ഞില്ലേ? അങ്ങനെ അർഹതയില്ലാത്ത പാത്രത്തിൽ വിളമ്പിയാൽ വിഷമായി മാറുമെന്നും അമ്മ പറഞ്ഞു. അത് അച്ഛനെ കുറിച്ച് ഓർത്തിട്ടാണ് അമ്മ പറഞ്ഞതെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷേ അങ്ങനെ പറഞ്ഞ അമ്മയോട് ഞാനൊരു കാര്യം ചോദിക്കുമ്പോൾ അമ്മ എന്നോടൊന്നും പറയുന്നില്ല. അതാണ് എൻ്റെ ടെൻഷൻ. ശരി, അർഹതയില്ലാത്ത പാത്രത്തിൽ സ്നേഹം വിളമ്പിയാൽ അത് വിഷമായി മാറുമെന്ന് അമ്മയ്ക്ക് അറിയാമായിരുന്നിട്ടും ഭാസ്കരൻ എങ്ങനെയാ അമ്മയുടെ ജീവിതത്തിൽ വന്നത്? അതുപോലെ ദേ രഞ്ജു എങ്ങനെ ജനിച്ചെന്ന് ഞാൻ ചോദിക്കുന്നില്ല, അത് ചോദിക്കേണ്ട ആവശ്യം എനിക്കില്ല. പക്ഷെ ഭാസ്കരൻ എന്ന സത്യദാസ് എങ്ങനെ രഞ്ജുവിൻ്റെ അച്ഛനായി എനിക്കറിയണം, ഇതെനിക്കറിയണം എന്നും പറയുക. അത് കേട്ടത്, മോളെ പറയും, എല്ലാ രഹസ്യങ്ങളും ഞാൻ മോളോട് പറയും. പക്ഷേ അതിനൊരു സമയം വേണം, കുറേ സമയം വേണം മോളെ. എനിക്ക് ഇപ്പോൾ ഒന്നും പറയാനുള്ള അവസ്ഥയിലല്ല. അങ്ങനെ നിങ്ങൾ പറയുമ്പോൾ എല്ലാം കേട്ടോണ്ട് നിൽക്കാനുള്ള സമയം എനിക്കില്ല. ക്ഷമയും, എനിക്കെല്ലാം കേൾക്കണം. എന്താണ് അമ്മയുടെ ജീവിതത്തിലെ രഹസ്യങ്ങളെന്ന് എനിക്കറിയണം. അതറിയാതെ ഇനി എനിക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ആ ഭാസ്കരൻ എന്തിനാണ് അറയ്ക്കലിലേക്ക് വന്നതെന്നും ഭാസ്കരൻ്റെ ലക്ഷ്യം എന്താണെന്നും എനിക്ക് അറിഞ്ഞേ മതിയാകൂ എന്നും പറഞ്ഞുകൊണ്ട് ഗീതു തറപ്പിച്ചിങ്ങനെ നിൽക്കുവാണ് ദേഷ്യപ്പെട്ട്. അത് കണ്ടത് വിജയലക്ഷ്മി ഞെട്ടുകയാണ്. അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കുകയാണ്. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കാതെ പ്രേക്ഷകരെ, ഭാസ്കരൻ എന്തിനാണ് വന്നിരിക്കുന്നത്? ഗീതുവിനോട് സത്യങ്ങളെല്ലാം തുറന്നു പറഞ്ഞാൽ രഞ്ജുവിനോട് ക്ഷമിക്കാൻ ഗീതുവിന് കഴിയോ? അനാർക്കലി എന്ന ദുഷ്ട സ്ത്രീയുടെ മകളായ രഞ്ജു അറയ്ക്കലിൽ ഇനി ഉണ്ടാവോ എന്നൊക്കെ തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank.